പ്രിയമുള്ളവരെ നമസ്കാരം. തനിനാടൻ വാർത്തയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പുതിയ വാർത്തകളും കണ്ടന്റുകളൊന്നുമില്ല. പഴയ വാർത്തയിൽ തന്നെ തങ്ങിയൊക്കെയാണ് കേരള ജനത മൊത്തം. രാജ്യത്ത് എന്ത് സംഭവിക്കുന്നു, കേരളത്തിൽ എന്ത് സംഭവിക്കുന്നു, നമ്മുടെ ദുരിതാശ്വാസ നിധിക്ക് എന്ത് സംഭവിച്ചു എന്നൊന്നും തിരക്കാൻ ആളില്ല. ഏതൊക്കെ നടിമാർ പുതിയ പുതിയ പീഡനങ്ങളുമായിട്ട് വരുന്നു എന്നത് തിരക്കാനേ ആളുള്ളൂ. എവിടെയൊക്കെ ആണ് പീഡനങ്ങൾ നടന്നത്, എന്തൊക്കെ സംഭവിച്ചു, എത്ര പേര് വന്നു എന്നൊക്കെ തിരക്കാനായിട്ട് ജിജ്ഞാസ കൊണ്ട് ആൾക്കാർ പരക്കം പായുന്ന ഒരു സമയമാണ്. സഹതാപം മാത്രമേ ഉള്ളൂ ജനങ്ങളെ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനായിട്ട്. ആരൊക്കെയോ ഒരു മേഖലയെ തകർക്കാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയതാണ്. പരാതികളുണ്ടാകാം, കഴമ്പുണ്ടാകാം. ആദ്യകാലങ്ങളിൽ ഒരുപാട് സംഭവിച്ചിരിക്കാം. അതിൻ്റെയൊക്കെ തെളിവടിസ്ഥാനത്തിലുള്ള പരാതി ഓൾറെഡി രേഖപ്പെടുത്തി കഴിഞ്ഞു. വീണ്ടും പല പല ഗോസിപ്പുമായിട്ട് ആണും പെണ്ണും ഒക്കെ ഇറങ്ങിയിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല അതിൻ്റെയൊക്കെ ഈ അജണ്ട എന്താണെന്ന്. ഈ ഒരു മേഖലയെ തകർക്കാനും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുടെ കഞ്ഞികൂടി മുട്ടിക്കാനുമായിട്ട് ഒരുപാട് പേര് സംഘടിച്ചിറങ്ങിയിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, നമ്മൾ ഇതുവരെ ഏതെല്ലാം മേഖലയിൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ മേഖലയിൽ സ്ത്രീകൾക്ക് പീഡനങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ട്. അതെല്ലാം പുറത്ത് വന്നതുണ്ട്, പുറത്ത് വരാത്തതുണ്ട്. 25 കൊല്ലമായിട്ട് പീഡനം അനുഭവിച്ച സ്ത്രീ ഇപ്പൊ തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ അതൊരു അജണ്ടയാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി നിങ്ങൾക്ക് വേണം. അതേപോലെ തന്നെ 10ഉം 12ഉം കൊല്ലത്തിന് മുമ്പ് ഒരു സമുദായം വിളിച്ച് പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു യുവ നടൻ, അതിലൊക്കെ എന്തൊക്കെ ദുരൂഹതയുണ്ട് ഇല്ലേ? നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? ഇതൊരു വല്ലാത്ത കഷ്ടമാണ്. ഒരു മേഖലയെ തകർക്കാൻ വേണ്ടി കച്ച് കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ആയിക്കോട്ടെ, സംഭവങ്ങളൊക്കെ നടക്കട്ടെ, എന്തൊക്കെയാണെങ്കിലും നടക്കട്ടെ, അന്വേഷണം പുരോഗമിക്കട്ടെ. അന്വേഷണ കമ്മീഷൻ മുമ്പാകെ തെളിവടിസ്ഥാനത്തിലുള്ള പരാതിയിലെ അവർ സ്വീകരിക്കും. ഈ ഗോസിപ്പും ഈ വക കാര്യങ്ങളൊന്നും അവർ സ്വീകരിക്കത്തില്ലല്ലേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതിന്റെ പുറകെ നടക്കുന്നത്. ഒന്ന്, ഈ ഒരു മേഖലയെ തകർക്കാനുള്ള ഗൂഢാലോചനയുമായിട്ട് അജണ്ടയുമായിട്ട് പ്രവർത്തിക്കുന്ന കുറേ ജനങ്ങളുണ്ട്. അവരാണ് ഇപ്പൊ ഇതിന്റെ പിറകിൽ. പിന്നെ മീഡിയ അങ്ങ് ഇക്കിളി, ഇതൊരു ഇക്കിളി വാർത്തകളല്ലേ? ഇതൊരു ഭയങ്കര ഇതാണ് കാര്യം. മീഡിയ അങ്ങ് ആഘോഷിക്കുകയാണ്. പീഡനം, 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 പീഡനം. ഈ മീഡിയയിൽ പോലും, ഈ മീഡിയയുടെ സ്റ്റുഡിയോയിൽ പോലും പീഡനം ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവാസ കേന്ദ്രങ്ങളിൽ പീഡനം ഉണ്ടായിട്ടുണ്ട്. അന്നന്ന് ഈ മീഡിയയൊക്കെ എവിടെ പോയിരുന്നു? അതിനൊന്നും ഈ മീഡിയ ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതൊന്നും സംസാരിക്കാൻ ഈ മീഡിയ ഇല്ല. മീഡിയ ഇപ്പോൾ സംസാരിക്കുന്നത് അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മാത്രമാണ്. അതിനെതിരെയും പലരും കേസെടുത്തിട്ടുണ്ട്. അല്ലയോ മീഡിയ, നിങ്ങൾ നടത്തുന്ന മാധ്യമ പ്രവർത്തനത്തിന് അല്പം കൂടി ഒരു എന്താ അതിനൊത്തിരി കൂടെ സുതാര്യത വരുത്തുക കേട്ടാ. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അല്പം കൂടി സുതാര്യത വരുത്തുക. അത് നിങ്ങൾ ഒന്നും മനസ്സിലാക്കുക. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നുള്ള ഇത് നിങ്ങൾ മനസ്സിലാക്കുക. എത്രയോ ദിവസമായിട്ട് നിങ്ങൾ ഈ പീഡനത്തിന്റെയും പുതിയ പുതിയ ആൾക്കാർ പീഡന കഥകളുമായിട്ട് വരുന്നു. പുതിയ പുതിയ, അത് പെൺപിള്ളേർ പോരാഞ്ഞിട്ട് ആൺപിള്ളേർ വരുന്നു. എന്തെല്ലാണ് ഇവിടെ സംഭവിക്കുന്നത്? ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഒരു സംഭവിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. പ്രതികരിച്ചിട്ട് പോകണം. വീണ്ടും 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 പോയി 4ഉം 5ഉം 100ഉം തവണ പോയിട്ട് അതിന് പീഡനമെന്ന് പറയാൻ പറ്റൂല. പീഡനം എന്താണ്?
എനിക്കിഷ്ടമില്ലാത്ത ഒരു കാര്യം ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും, ഉടനെ പരാതിപ്പെടും. ഇത് ഒന്നാം തവണയല്ല, രണ്ടാം തവണയല്ല, മൂന്നാം തവണയല്ല, 100-ാം തവണയൊക്കെ ഈ ഇതിന് പോയി വഴിവെച്ചിട്ട് ഇതിന് അവസരം കൊടുത്തിട്ട് അവസാനം പീഡനമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല കേട്ടോ. പല കാര്യങ്ങളും എനിക്ക് തോന്നിയത് ഇത് എന്താ മനഃപൂർവ്വം ഈ ഒരു മേഖലയെയും വ്യക്തികളെയും കരിവാരിത്തേക്കാനുള്ള ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അത് ഉഭയകക്ഷി ബന്ധത്തോടെ പല കാര്യങ്ങളിലും പങ്കെടുത്ത് പല കാര്യങ്ങളും നടന്നിട്ട് അവസാനം ഇത് ഒരു പീഡനമാക്കി ചിത്രീകരിച്ച് ഒരു മേഖലയെയും ഈ സമൂഹത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന വ്യക്തികളെയും ഒക്കെ താറടിച്ച് കാണിക്കാനുള്ള ഒരു അജണ്ടയാണത്. അപ്പോൾ ബുദ്ധിയുള്ള മലയാളി ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഈ ചാനലിൽ നിന്ന് ഈ പീഡന കഥകളിൽ നിന്ന് കണ്ണെടുക്കുക. ഈ പീഡനങ്ങളെ ഈ 25 കൊല്ലത്തിന് മുമ്പും 12 കൊല്ലത്തിന് മുമ്പും 40 കൊല്ലത്തിന് മുമ്പും നടത്തിയ പീഡനത്തിന്റെ കഥകളുമായി വരുന്നതെല്ലാം വെറും തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പാണ്. നിങ്ങളത് മനസ്സിലാക്കുക. അതുകൊണ്ട് മലയാളി മീഡിയയിൽ നിന്ന് കണ്ണെടുക്കുക. നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒത്തിരിയുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു മഹാദുരന്തം സംഭവിച്ച് അതിന് 10,000 വീടുകളോളം നഷ്ടപ്പെട്ടു. 10-750 വീടുകളോളം വെച്ച് കൊടുക്കാൻ നമ്മൾ ഒരുപാട് സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം എന്താണ് ഒരുപാട് ഒത്തിരി ദുരിതാശ്വാസ നിധിയിലോട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കണക്കും കാര്യങ്ങളും ചെലവും വരവും ഒക്കെ നിങ്ങൾക്ക് തിരക്കാവുന്നതേ ഉള്ളൂ. അതിന് ആവശ്യമുള്ള കാര്യങ്ങളിലോട്ട് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോ ഒന്നുകൂടി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ, നമ്മുടെ ചുറ്റുവട്ടത്തെ, നമ്മുടെ സമൂഹത്തിലെയൊക്കെ വാർത്തകൾ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ഇക്കിളി കഥകളുമായിട്ട് മലയാളി പോകരുത്. മലയാളി അത്രയും തരം താഴരുത്. സാക്ഷരത കൈവരിച്ച മലയാളി പലരും പലതും പറഞ്ഞോട്ടെ. എന്തല്ല ഇതിനു മുമ്പ് ആരല്ല, എത്രയല്ല, 200-ഉം 100-ഉം പേരെ പീഡന കഥകളുമായിട്ടൊക്കെ മുന്നോട്ട് വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒരു മന്ത്രിസഭ താഴെ ഇടിച്ചതാണ്. അതൊക്കെ മനസ്സിലാക്കണം. അപ്പൊ ഇതിനും ഒരു സിനിമാ മേഖലയെ തകർക്കാൻ ഒരു ഒന്നോ രണ്ടോ പെണ്ണുങ്ങളൊക്കെ മതിയാവും. ഓക്കെ, അവര് ആദ്യമേ പരാതിയൊക്കെ കൊടുത്തു, അവർ കാര്യങ്ങളൊക്കെ ചെയ്തു, അതൊക്കെ നല്ലത്. അതല്ല, അതിന്റെ പിറകെ അന്വേഷണം പോട്ടെ, അന്വേഷണ കമ്മീഷനെ ഇപ്പൊ സർക്കാർ നിയോഗിച്ചു, അതിന്റെ പിറകെയൊക്കെ പോട്ടെ. പക്ഷെ ഇതൊരു വല്ലാത്തൊരു ക്രൂരമായ ഒരു വിനോദമായി പോയി. മാധ്യമങ്ങളുടെ വിനോദവും ഈ അജണ്ട നടപ്പിലാക്കുന്നവരുടെ വിനോദവും ഒക്കെ വളരെ ക്രൂരമായി പോയി. അതുകൊണ്ട് ഞാൻ അവസാനം ഒന്നുകൂടി പറയുന്നു, സിനിമാ മേഖലയിൽ 80% പേരും വളരെ നല്ലവരാണ്. അവർ നല്ലോണം ജോലി ചെയ്തതുകൊണ്ടാണ് നമ്മൾ ഈ വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്നത്. അല്പം സാന്ത്വനം, നമുക്ക് സാന്ത്വനവും നർമ്മവും കോമഡിയൊക്കെ നമ്മുടെ മനസ്സിൽ കിട്ടുന്നത് ഈ സിനിമ വെള്ളിത്തിര നമ്മുടെ ഈ മുന്നിൽ വന്നിട്ട് മാത്രമാണ്. അതേപോലെ നല്ല നല്ല ഗാനങ്ങൾ. അപ്പൊ ആ ഒരു മേഖലയെ തകർക്കരുത്, അത് മനുഷ്യന് ആവശ്യമാണ്. സംഘടിച്ച് വരുന്നവരെ മനസ്സിലാക്കാനുള്ള ത്രാണി മലയാളിക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you, thank you.